നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കാർ ആക്സസറീസ് രംഗത്ത് പെരിന്തൽമണ്ണയിൽ 3 വർഷത്തെ വിപണന പാരമ്പര്യമുള്ള മോട്ടോക്രാഫ്റ്റിന്റെ നവീകരിച്ച സ്ഥാപനം പട്ടാമ്പി റോഡിൽ KC തിയേറ്ററിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജിയും RFC champion doctor ഫഹദും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ വ്യാപാര മേഖലയിലേതടക്കം നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
കാർ ആക്സസറീസ് വിപണന രംഗത്ത് പെരിന്തൽമണ്ണയിൽ 3 വർഷത്തെ വിപണന പാരമ്പര്യമുള്ളതും കാർ ഉടമകൾക്ക് ഏറെ വിശ്വാസ്യതയും സംതൃപ്തിയും നൽകുന്ന മോട്ടോക്രാഫ്റ്റ് കാർ ആക്സസറീസിന്റെ വിപുലീകരിച്ച സ്ഥാപനം പട്ടാമ്പി റോഡിൽ KC തിയേറ്ററിന് സമീപത്തായാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജിയും RFC champion doctor Fahad.
പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ 3 വർഷമായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന മോട്ടോക്രാഫ്റ്റ് എന്ന സ്ഥാപനം കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയിട്ട് ഇന്ന് റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, പെരിന്തൽമണ്ണയിൽ ഒരു മാസം 1500 2000-നും ഇടയിൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വളരെയധികം ആവശ്യമുള്ള ഒരു സംരംഭം തന്നെയാണിത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ 4 ചെറുപ്പക്കാർ ചേർന്നിട്ട് തുടങ്ങിയിട്ടുള്ള സംരംഭം കൂടുതൽ വിപുലമാകുന്നതെന്ന് കാണുന്നത് അവരുടെ വിശ്വാസ്യതയും അവരുടെ സർവീസും തന്നെയാണ് കാണിക്കുന്നത്. തീർച്ചയായും ഈ സംരംഭം വീണ്ടും ഇതിനേക്കാൾ വലുതാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ പിന്തുണ അറിയിക്കുന്നു.
ഈ തുടങ്ങിയപ്പോൾ മുതൽ അവരുടെ കൂടെ എൻ്റെ വണ്ടികളുടെ ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്കായിട്ട് എന്ത് സംശയം വന്നാലും ഞാൻ അവരുടെ തന്നെയാണ് പോകാറ്. പിന്നെ മാത്രമല്ല, വയറിംഗ് പോലത്തെ കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ എന്തെങ്കിലും ആക്സസറി ഫിറ്റ് ചെയ്യുമ്പോഴും വയറിംഗ് പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് പെരിന്തൽമണ്ണയിൽ ചെയ്തു തരുന്ന വേറൊരാളില്ല. എൻ്റെ വണ്ടികൾ എപ്പോഴും ഞാൻ വിശ്വസിച്ച് റിയാസിനെ തന്നെയാണ് ഏൽപ്പിക്കാറ്.
നിങ്ങളുടെ കാറിനെ ഡൈനാമിക് ആക്കുവാനും ഏറെ സുരക്ഷിതമാക്കുവാനുള്ളതുമെല്ലാം മോട്ടോക്രാഫ്റ്റ് കാറുകൾ മുതൽ പ്രീമിയം മോഡലുകളിലുള്ള കാറുകൾക്ക് വരെ ആവശ്യമുള്ള എല്ലാ കാർ ആക്സസറീസുകളും ഇലക്ട്രിക്കൽ വർക്കുകളും ഇവിടെ നിന്നും കാറുടമകൾക്ക് ലഭ്യമാണ്.
നമ്മൾ കൂടുതലായിട്ട് ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ PPF അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇലക്ട്രിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓഡിയോ സിസ്റ്റമാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ബോഡി പോളിഷ്, ഡീറ്റെയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോർമൽ 800 മുതൽ ഹൈ റേഞ്ച് വരെയുള്ള ജർമ്മൻ കാർ വരെ എല്ലാം നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാം കസ്റ്റമർ ഒരുപോലെ ആവുന്ന രൂപത്തിൽ നമ്മൾ ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. വളരെ വളരെ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഇനി വരാൻ പോണ എല്ലാവർക്കും ഞങ്ങൾക്ക് വളരെ നന്ദി പറയുന്നു. ഞങ്ങളെ ഉയർച്ചയിലേക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഞങ്ങളെ ഫാമിലി കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവർക്കും ഞങ്ങളെ മനസ്സിൽ തട്ടിയുള്ള വളരെ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
ജില്ലയുടെ ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും കാറുകളുടെ ഇലക്ട്രിക് ആക്സസറീസ് വർക്കുകൾക്കായി മോട്ടോക്രാഫ്റ്റിലെത്തുന്ന കാറുടമകളും ഏറെ സംതൃപ്തരാണ്.
നമസ്കാരം. എൻ്റെ പേര് അൻവർ എന്നാണ്. ഒറ്റപ്പാലാണ് സ്വദേശം. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ഇവരുടെ കസ്റ്റമറാണ്. അതിൽ എടുത്തു പറയത്തക്ക കാര്യം, അറിയപ്പെടാത്ത ഒരു ഫോൾട്ട് ഇവർ കണ്ടുപിടിച്ച് എനിക്കത് റെക്ടിഫൈ ചെയ്തു തന്നു. അതും അവർ പറഞ്ഞതിൻ്റെ വളരെ വ്യത്യസ്തമായ ഒരു റേറ്റ്. അത്ഭുതപ്പെട്ടു പോയി. അത് മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയം തരും. ആ സമയത്തിന് നമുക്ക് തിരിച്ച് കിട്ടുക പറഞ്ഞ വലിയൊരു കാര്യം. എല്ലാവർക്കും വണ്ടി ഇല്ലാതെ നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. പക്ഷേ ആ വണ്ടിയുടെ സമയം പറഞ്ഞാൽ, 3 മണിയെന്ന് പറഞ്ഞാൽ ആ 3 മണിക്ക് നമുക്ക് സാധനം റെഡിയായി കിട്ടും. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഞാൻ വേറെയും രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതിന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു. സമയമാണ് നമുക്ക് എല്ലാവർക്കും വലുത്. അതുപോലെ തന്നെ പെർഫെക്റ്റ് വർക്ക്. ഏതെങ്കിലും ഒരു വർക്കിൽ പൈസ കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫാൾട്ടുകൾ പറഞ്ഞു തരും, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു തരും. ആ കോംപ്രമൈസ് ചെയ്ത പൈസ നമുക്ക് ഒറിജിനൽ സാധനം മേടിക്കുന്ന സമയത്ത് അതിൻ്റെ ക്വാളിറ്റി കാരണം കൊണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങുന്നത് ഒരു പ്രാവശ്യം വാങ്ങിയാൽ മതിയാവും. അപ്പോൾ ആ ഒരു വ്യത്യാസം ഇവർ തുറന്ന് പറഞ്ഞു തരും. അത് വിശ്വാസ്യത, അതാണ് ഏറ്റവും വലുത്.
കൂടാതെ പ്രീമിയം സർവീസുകളായ Android audio system, camera system, സ്പീക്കേഴ്സുകൾ, amplifiers, sub വൂഫറുകൾ, LED projector, interior customization, full body conversion, seat covers, premium mats, sun protection film, paint protection films, car care products തുടങ്ങി എല്ലാവിധ ഇലക്ട്രിക്കൽ സർവീസുകളും കൂടാതെ ceramic coating, interior detailing, engine room detailing, under body coating തുടങ്ങിയവയടക്കമുള്ള സർവീസുകളും മോട്ടോക്രാഫ്റ്റ് കാർ ആക്സസറീസിൽ നിന്നും വാഹന ഉടമകൾക്ക് ലഭ്യമാണ്. വിശാലമായ വാഹന പാർക്കിംഗും പറഞ്ഞ സമയത്ത് തന്നെ വാഹനങ്ങൾ ഉടമകൾക്ക് തിരിച്ചു നൽകുന്നു എന്നതും വിദഗ്ധരായ ജീവനക്കാരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു വരുന്ന മോട്ടോക്രാഫ്റ്റ് കാർ ആക്സസറീസിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. News desk, Valluvanad news.